Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഫേസ്ബുക്കിന്റെ Password മറന്നു പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് നമ്മൾക്ക് വീണ്ടെടുക്കുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾക്ക് അതിൽ തന്നെ Forgotpassword അടിച്ചു കഴിഞ്ഞാൽ കിട്ടും, പക്ഷെ അത് അടിക്കാതെ തന്നെ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പല ആൾക്കാർക്കും, ചില ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷെ അറിയാത്തവർ ഒരുപാടുണ്ട്. അപ്പൊ നമ്മുടെ ഫേസ്ബുക്കിന് നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്പർ ചിലപ്പം മറന്നുപോയി, അല്ലെങ്കിൽ പഴയ നമ്പർ ആയിരിക്കാം, അത് ചിലപ്പോൾ നമുക്ക് ഓർമ്മയിൽ ഉണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ മെയിൽ ID മറന്നുപോയി. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ വീഡിയോയിൽ നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെയൊക്കെ ലൈക്കാണ് നമ്മൾക്ക് മോട്ടിവേഷൻ ആവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം നമ്മുടെ ഫോണിലെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞതിന് ശേഷം താഴെ നമ്മളതാ താഴെ ഒന്നും പോകണ്ട, ഇവിടെ തന്നെ ഉണ്ട് ഗൂഗിൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഈ ഗൂഗിളിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഗൂഗിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും, ഗൂഗിൾ സർവീസ് എന്നിട്ട്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരുപാട് നമ്മുടെ ഏതൊക്കെ ഗൂഗിൾ ID ഉള്ളത് അതൊക്കെ മൊത്തത്തിൽ ഡയറക്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഗൂഗിൾ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്യാം. ഗൂഗിൾ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. അപ്പോൾ നമ്മൾ ഇവിടെ ഇങ്ങോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ സെക്യൂരിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്യാം. സെക്യൂരിറ്റിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ Password മാനേജർ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. Password ഒരു കീയുടെ പിക്കലായിട്ട് Password മാനേജർ, അതിൻ്റെ താഴെ മാനേജ് Password എന്നുണ്ട്. ഈ മാനേജ് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്യാം. മാനേജ് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ സേവ് ചെയ്തിരിക്കുന്ന, ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഏകദേശം എല്ലാ ആപ്ലിക്കേഷനും നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ, നമ്മുടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിലവിലുള്ള ഫോണിൻ്റെ ഫിംഗർ പ്രിന്റ് ചോദിക്കും, അല്ലെങ്കിൽ പാറ്റേൺ നമ്പറാണോ നമ്മളെന്താണ് ലോക്ക് ചെയ്ത് വെച്ചിന് അത് ചോദിക്കും. അപ്പോൾ നമ്മൾ അവിടെ ഓപ്പൺ ആക്കി കൊടുക്കാം, ഓൺ ആക്കി കൊടുക്കാം, അല്ല വെച്ച് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമ്മുടെ മുന്നിൽ നമ്മുടെ Password വരുന്നതായിരിക്കും. ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Password കാണുന്നതായിരിക്കും. അപ്പം അതുപോലെ തന്നെ താഴെ വേറെ Password ഉണ്ടെങ്കിൽ, വേറെ ID ഉണ്ടെങ്കിൽ അതിന് കാണുന്നതായിരിക്കും. അപ്പോൾ ഇത് ഡയറക്റ്റ് ഇവിടുന്ന് നമ്മൾക്ക് കോപ്പി ചെയ്തിട്ട് ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയണമെന്നില്ല, ചില ആൾക്കൊക്കെ അറിയാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ഇത് സേവ് ചെയ്ത് വെച്ചോ, ഇത് വല്ലപ്പോഴും നമുക്ക് ആവശ്യം വരുന്ന വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഫേസ്ബുക്ക്, യൂട്യൂബുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പം ഗുഡ് ബൈ, ജയ് ഹിന്ദ്.